വക്കീൽ വാസുദേവിലും ശ്രീനിവാസ് ഒരു പണി തന്നു അല്ലേ?
വിശ്വാസം. വക്കീൽ വാസുദേവ് ശ്രീനിവാസൻ പണി എന്നാൽ അതൊന്നുമില്ല. അന്ന് ഞാൻ എനിക്ക് ശ്രീനിവാസനെ പണ്ടേ അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഞാൻ കൊച്ചിക്കാരനാണ്, മട്ടാഞ്ചേരി. അങ്ങനെ Mammootty, ഞാനന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്. ഇവിടെ ഒരു ലെക്സി അപ്പാരൽസ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. ഇവിടെ ഒരു ഉപ്പ് മന്നഭഗവതി അമ്പലമുണ്ട്. അവിടെ ഉപ്പാണ് പ്രതിഷ്ഠ. ഉപ്പമ്പലം എന്നാണ് അതിനെ പറയുന്നത്. ആ അമ്പലത്തിൽ കംപ്ലീറ്റ് ഉപ്പാണ്. അങ്ങനെ ഞാൻ ഇതിനെ വഴി വരുമ്പോൾ ഒരാളെ സ്റ്റൂളിൽ ഒരു ടീഷർട്ട് ഇട്ട ഒരാളെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. ശ്രീനിവാസനാരെ നമുക്കറിഞ്ഞൂടാ. ഇയാളെല്ലാ ദിവസവും നമ്മളെ സ്കൂളിൽ പോണ പിള്ളേരെ നോക്കി ഇങ്ങനെ ചിരിക്കും. അങ്ങനെ ഈ ലെക്സി അപ്പാരൽസ് മൈക്കിളേട്ടൻ, അദ്ദേഹം മരിച്ചു. അപ്പം അദ്ദേഹം, ഞാൻ ചോദിച്ചു, ഇത് ആരാണ് ഇയാൾ ചിരിക്കണം? അപ്പോൾ ഇത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞൊരു നടനാണ്. നമ്മൾ അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. Mammootty ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ട് പോയതാണ്. കൊച്ചിയിലെ സ്ഥലത്ത് താമസിക്കും. ഏൽപ്പിച്ചിട്ട് പിന്നെ Mammookka അങ്ങോട്ട് വന്നിട്ടില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഭക്ഷണമൊക്കെ ഈ മൈക്കിളേട്ടനെ വാങ്ങിച്ചു കൊടുക്കണം.
അതെന്താ അങ്ങനെ സംഭവിച്ചേ?
അതെന്താണെന്ന് എനിക്ക് അതിനെക്കുറിച്ച് അറിയാൻ പാടില്ല. അങ്ങനെ പുള്ളിയുടെ ടീഷർട്ട് അങ്ങനെ അവിടെ വെച്ച് പരിചയപ്പെട്ട അപ്പം അന്ന് മുതലൊരു പരിചയം.
സ്ഥിരമായിട്ട് അവിടെ തന്നെ ഇരിക്കുവാന്നോ?
ഒരാഴ്ച അവിടെ ഉണ്ടായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പുള്ളി പോയി.
അയ്യോ, നിങ്ങളെ കാണുമ്പോൾ ചിരിക്കുന്നുമുണ്ട്.
അപ്പം വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു പുള്ളി. അങ്ങനെ പുള്ളിയെ പരിചയം. പിന്നെ ആ കാര്യങ്ങളൊക്കെ പിന്നീട് ഒക്കെ പറയുമ്പോൾ പുള്ളി ചിരിക്കുകയൊക്കെ ചെയ്യും. അത് ഒരു സിനിമയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്നൊക്കെ പറയും. നമ്മുടെ കൊച്ചിലാമസം. പിന്നെ അതിനുശേഷം ശ്രീനിവാസനോട് വളരെ കമ്പനിയൊക്കെ ആയിരുന്നു. ഈ വക്കീൽ വാസിന്റെ സമയത്ത് ഞങ്ങൾ തമ്മിൽ നേരിട്ട് പിന്നീട് കണ്ടിട്ടില്ല. അപ്പം എൻ്റെ ഒരു ആദ്യത്തെ ഒരു വരവായിരുന്നു. അപ്പോൾ വിശ്വംഭര സാറിന്, പി ജി വിശ്വംഭരൻ അതിൻ്റെ ഡയറക്ടർ. വിശ്വംഭര സാറിൻ്റെ 50-ാമത്തെ സിനിമയാണ്. വിശ്വംഭര സാറിൻ്റെ സ്വഭാവം അറിയാലോ. ഇപ്പോൾ പുള്ളി കട്ട് പറഞ്ഞാൽ പിന്നെ തീർന്നു, പിന്നെ നടക്കില്ല. പുള്ളി ഏത് ആർട്ടിസ്റ്റാണെങ്കിലും നോക്കിയൊന്നുമില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു, നമ്മൾ ശ്രീനിവാസനെ വെച്ചാൽ ഞാനും ബി ജയചന്ദ്രനുമാണ് മാതൃഭൂമി സ്ക്രിപ്റ്റ് ശ്രീനിവാസൻ്റെ ലൈൻ്റെ. അത് MACT കഥയാണ്, നല്ല സംഭവമായിരുന്നു അത്. ഇവിടെ ഫസ്റ്റ് ടൈമാണ് ഞങ്ങളത്.
നല്ല സബ്ജക്റ്റാ.
ആ കഥ വന്നതിൻ്റെ പിന്നിലെ കഥ ഞാൻ പറയാം. അപ്പം അങ്ങനെ ഇത് നിന്നപ്പോൾ അപ്പം ശ്രീനിവാസൻ അന്ന് സത്യനന്ദിക്കാടിൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, അത് നടന്നുമില്ല, ശ്രീനിവാസൻ വന്നില്ല. അങ്ങനെ നമ്മൾ ജഗദീഷിന് വേണ്ടി അത് മാറ്റി.
അത് പുള്ളി വരാത്ത എന്തായിരുന്നു?
അതാ എന്താ പ്രശ്നമെന്ന് എനിക്കറിയാൻ പാടില്ല.
മനഃപൂർവ്വം.
അത് അന്നേരം നമുക്ക് അത്ര ഒരു കമ്പനി ആയിരുന്നില്ല. ഈ വക്കീൽ വ്യവസ്ഥ ഉണ്ടായ സംഭവം ഈ പറഞ്ഞുതരാം. ഞാൻ മെഡിക്കൽ റെപ്പായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഡിഗ്രി കഴിഞ്ഞ പിറ്റേ ദിവസം മുതൽ ഞാൻ മെഡിക്കൽ റെപ്പായിട്ട് കയറിയതാണ്. ആ സമയത്ത് അന്നൊക്കെയാണ് ഈ മിമിക്രിയും ഹാസ്യരചനയൊക്കെ ആയിട്ട് എഴുത്തൊക്കെ ആയിട്ട് പോണ കാലഘട്ടവും സിനിമയിൽ വന്നത്. ഒരു നല്ല മഴയുള്ളൊരു ഒരു സന്ധ്യ, ഭയങ്കര മഴയായിരുന്നു. ഞാൻ ബൈക്കിന് ഇങ്ങനെ വരുമ്പോൾ ഒന്ന് SD ബൈക്കാണ്, അറിയില്ല, ഭയങ്കര പുള്ളിങ്ങുള്ള റോഡ് കിങ്ങാണ്, ഭയങ്കര പവർഫുൾ ബൈക്ക്. ബൈക്കിൽ വരുമ്പോൾ ഒരു കൊച്ചു കുട്ടി വട്ടം ചാടി. ഞാൻ ബ്രേക്ക് എൻ്റെ കാര്യം ഞാൻ നോക്കിയില്ല. ഞാൻ ഇടിച്ച് ആ കുട്ടി തട്ടിപ്പോവും. ആ കുട്ടി ഇല്ലാതെ ഉറപ്പാണ്. ഞാൻ ഈ കൊച്ചിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു പോസ്റ്റിൽ കൊണ്ട് ഇടിച്ച്, ഇലക്ട്രിക് പോസ്റ്റ്. എന്തോ ഒരു ഭാഗ്യം. അന്ന് ഹെൽമെറ്റൊന്നും കമ്പൾസറി അല്ലേ, തലടിച്ച് ഹെൽമെറ്റൊന്നും വേണ്ട അന്ന് ഹെൽമെറ്റ് കമ്പൾസറി.
ഹെൽമെറ്റും ഇല്ലായിരുന്നു.
എൻ്റെ വലത് കൈ ഒടിഞ്ഞു പോയി, വേറെ ഒന്നും പറ്റിയില്ല. മൂക്കൊക്കെ കുടിച്ച് പൊട്ടി. കുട്ടിയെ രക്ഷപ്പെട്ടു, ഒരു പോറലും പറ്റില്ല. അങ്ങനെ ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വലത് കൈ ഒടിഞ്ഞ് കിടക്കണേണ്.
അപ്പോൾ കമ്പനിയിൽ നിന്നുള്ള ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഒരു വക്കീലിൻ്റെ ഗുമസ്തൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊരു ആക്സിഡൻറ്റ് കേസാണ്, ഇതൊന്ന് സൈൻ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ 50,000 രൂപ കോമ്പൻസേഷൻ. അന്ന് 50,000 രൂപ എന്ന് വെച്ചാൽ വലിയ എമൗണ്ടാണ്, കോമ്പൻസേഷൻ കിട്ടുമെന്ന് പറഞ്ഞു. നമ്മൾ കൊള്ളാലോ പരിപാടി. അങ്ങനെ ഞാൻ എനിക്ക് ഒപ്പിടാൻ പറ്റില്ല, വലുതായി ഒടിഞ്ഞിരിക്കാണല്ലോ. ഇങ്ങനെ തമ്പ് ഇംപ്രഷൻ എടുത്തു. തമ്പെടുത്തപ്പോൾ എനിക്ക് കാശും കിട്ടി. അപ്പം എൻ്റെ മനസ്സിൽ തോന്നി, ഇത് സംഭവം കൊള്ളാലോ, ഇത് MACT ഒരിക്കലും വരാത്തൊരു പ്രമേയമാണല്ലോ. അപ്പം അന്ന് ഞാൻ സിനിമയിൽ ആയിരം കയറാന്ന് പറഞ്ഞ Cinema ഷൂട്ട് ചെയ്തിട്ട് ആ പടം ഇറങ്ങിയില്ല, അതിൻ്റെ ഒരു വിഷമത്തിരിക്കുന്ന സമയമാണ്. അവിടെ ആ സമയത്ത് Malayalam മനോരമ പത്രത്തിൽ മോട്ടോർ ആക്സിഡൻറ്റ് ക്ലെയിംസ് ട്രിബ്യൂണൽ അതിൻ്റെ ഒരു ഫീച്ചർ, കണ്ടിന്യൂസ് ആയിട്ടൊരു ഫീച്ചർ തന്നെയാണ്. MACTയും അതിൻ്റെ വക്കീലിൻ്റെ ഗുമസ്തം വരുന്നതും ജനങ്ങളെ എങ്ങനെയൊക്കെ പറ്റിക്കാം, അവർക്ക് കമ്മീഷൻ കിട്ടണം, ഇതിൻ്റെ ഒരു ഫീച്ചർ വന്നപ്പോൾ അത് ഞാൻ വായിച്ചു. പിന്നെ എനിക്ക് കുറച്ച് ലോ പോയിൻറ്റ്സ് ഒക്കെ അന്നേ അറിയായിരുന്നു. അങ്ങനെ ഞാൻ ഈ വക്കീൽ വാസുദേവിൻ്റെ ഒരു കഥ ഞാനിങ്ങനെ MACT വെച്ചുകൊണ്ട് വെറുതെ എഴുതി വെച്ച സന്ദർഭത്തിലാണ് വിശ്വംഭരൻ സാർ എന്നെ വിളിക്കുന്നത്. വിശ്വംഭരൻ സാർ വിളിച്ച് കഥ വല്ലതും ഉണ്ടോ കയ്യിലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിത് പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഉം. പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. ഉം.
പുള്ളിക്ക് എന്ന് പറഞ്ഞാൽ അന്ന് ഈ മനോരമയിലെ ഫീച്ചർ വന്ന സമയമാണ്. ഇപ്പോൾ ചാരങ്കാട്ട് പ്രൊഡക്ഷൻ അശോകൻ, ചാരങ്കാട്ട് അശോകൻ എന്ന് എല്ലാവർക്കും കഥ. അപ്പോൾ പുള്ളി പറഞ്ഞ എൻ്റെ 50-ാമത്തെ സിനിമയാണിത്, നന്നായിട്ട് ഓടിയൊരു പടമാണത്. അങ്ങനെ ചെയ്തൊരവസ്ഥ. അപ്പോൾ ശ്രീനിവാസനോട് എന്നിട്ട് ഈ കഥ ഞാൻ പോയി കഥ പറഞ്ഞു.
പറഞ്ഞു.
കഥ പറഞ്ഞപ്പോൾ ശ്രീനിവാസൻ ഒരുപാട് ചിരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതൊരു വ്യത്യസ്തമായിട്ട് ഭയങ്കര താല്പര്യമായിരുന്നു, ഭയങ്കര വ്യത്യസ്തമായ സംഭവമുണ്ട്.
പുള്ളിക്ക് താല്പര്യമായിരുന്നു അന്നേരം.
പുള്ളി സത്യനാന്തിക്കാടിൻ്റെ പടം എന്ന് പറയുമ്പോൾ ഇവർ വിട്ടു വരില്ല, പക്ഷെ അത് നടന്നില്ല ആ സമയം.
ഉം.
അങ്ങനെയാണ് വക്കീൽ വാസുദേവ് എൻ്റെ ഒരു ആദ്യത്തെ സിനിമയായിട്ട് തിയേറ്ററിൽ വരുന്നത്.
ഉം.
നന്നായിട്ട് ഓടിയത്.
അല്ല, അപ്പം പിന്നെ ആരെ ചിന്തിച്ചു പകരം ജഗദീഷിനെ കൊണ്ടുവന്നോ?
ഇല്ല, ജഗദീഷിന് വിശ്വമൻ സാറാണ് പറഞ്ഞത്, ഞാൻ നമുക്ക് ജഗദീഷിനിട്ട് ചെയ്യാം.
ആ.
ജഗദീഷ് ഒരു നന്നായിട്ട് തന്നെ ചെയ്ത്.
ഉം.
പിന്നെ അതിൻ്റെ അകത്ത് സ്കോർ ചെയ്ത് jagathy sreekumar ഇൻ്റെ ക്യാരക്ടറായിരുന്നു.
ആ, ആ.
സാറ് ഭയങ്കര സ്കോറിങ് ആയിരുന്നു ആ പടത്തിൽ. അപ്പം നമ്മൾ ശരിക്കും എനിക്ക് എല്ലാ കഥാകൃത്തുക്കളോടും പറയാനുള്ള കാര്യം വെച്ചാൽ, എന്നോട് ലോഹിദാസ് എപ്പോഴും, ലോഹിദാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഗുരുസ്ഥാനീയനാണ്. ഞാൻ അദ്ദേഹത്തോട് വളരെയധികം ആത്മബന്ധമുള്ള ഒരാളായിരുന്നു. അദ്ദേഹം മരിക്കണവരെയും വളരെയധികം ആത്മബന്ധമുള്ളവർ. അദ്ദേഹം എപ്പോഴും പറയും, നമ്മളൊരു Cinema, നമ്മളൊരു കഥ, Cinema നമ്മൾ ചിന്തിക്കേണ്ട, ഒരു കഥ നമ്മൾ എഴുതുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ കഥാപാത്രം എന്താണ് സംസാരിക്കുന്നത്, കഥാപാത്രം നമ്മളൊരു താരത്തെ അവിടെ കാണരുത്, നമ്മൾ ആ കഥാപാത്രം സംസാരിക്കുന്നതാണ് നമ്മുടെ ആ ഒരു അത് നമ്മൾ എഴുതി വെച്ചാൽ നമുക്കൊരു കൺഫ്യൂഷനില്ല. വരുന്ന താരം ആരാണെങ്കിലും അവൻ ആ ഡയലോഗ് പറയുമ്പോൾ അത് അവൻ്റേതായി.
ഉം, ഉം, ഉം.
അവൻ്റെ ഇപ്പോൾ Mammootty ക്ക് വേണ്ടി ഒരു സാധനം നമ്മൾ ചെയ്ത് വെച്ചാൽ Mammookka നെ മാറ്റിക്കൊണ്ട് Mohanlal ഇനെ അതിനകത്ത് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് എഴുതുന്ന ആൾക്കാർക്ക് ഭയങ്കര കൺഫ്യൂഷനാവും. കാര്യം Mammookka യ്ക്ക് ഒരു പ്രത്യേക ഒരു ആക്സെൻ്റ്, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൻ്റെ ഒരു ഡെപ്തും അദ്ദേഹത്തിൻ്റെ. ഇപ്പം ഞാനൊരു കാര്യമായിട്ട് നമ്മൾ തിലകൻ ചേട്ടന് വേണ്ടി ഒരു സാധനം ഇടുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നാളെ രാവിലെ ബോംബേക്ക് ഒരു ട്രെയിനുമുണ്ട് ഒരു ഫ്ലൈറ്റും ഉണ്ട്. നമ്മളങ്ങനെ നാളെ രാവിലെ ബോംബേക്ക് ഒരു ട്രെയിനും ഉണ്ട് ഒരു ഫ്ലൈറ്റും ഉണ്ടെന്ന് എഴുതും. തിലേണ്ടം പണി നാളെ രാവിലെ ബോംബേക്ക് ഒരു ട്രെയിനും ഒരു ഫ്ലൈറ്റും. ഇത് ഷോർട്ടാക്കി നിർത്തി. ഇതാണ് ഈ ഡയലോഗിൻ്റെ ഇത്. നമ്മൾ എന്ത് എഴുതി വെച്ചാലും അവരവരുടെ സ്റ്റൈലിലേ പറയുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് പെട്ടുപോകും, എഴുത്തുകാർ ഇതിൻ്റെ അകത്ത് പെട്ടുപോകും.
സ്റ്റൈലിലേ പറയത്തുള്ളൂ.
അതുകൊണ്ട് ഞാൻ പിന്നീട് ഞാൻ കംപ്ലീറ്റ് ഞാൻ ചിന്തിച്ചു, ഞാൻ ആർട്ടിസ്റ്റിന് ഇനി വേറൊരു ഏറ്റവും വലിയൊരു കുഴപ്പം പറഞ്ഞുതരാം. ഇത് സിനിമാക്കാർക്ക് ഇന്നുള്ള ജനറേഷനും അനുഭവിക്കുന്ന ഒരു സംഭവം തന്നെ. ഞാനിപ്പോൾ മനസ്സിൽ പൃഥ്വിരാജിനെ വെച്ചുകൊണ്ടൊരു കഥ, ഒരു എക്സാമ്പിൾ പറഞ്ഞു, പൃഥ്വിരാജിനെ വെച്ചുകൊണ്ടൊരു സംഭവം എന്ന് പറഞ്ഞു. ഞാനൊരു നിർമ്മാതാവിൻ്റെ അടുത്തും ഒരു സംവിധായകൻ്റെ അടുത്തും പോയിട്ട് പൃഥ്വിരാജിനെ വെച്ചുകൊണ്ടൊരു കഥ പറഞ്ഞാൽ അവരുടെ മനസ്സിൽ അത് പൃഥ്വിരാജ് അവിടെ കയറിപ്പോവും.
കയറിപ്പോവും.
ഇപ്പം നമ്മൾ ഈ കഥ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കഥ പറയുന്നത് ശരിക്കും Cinema കാണുന്നവർ കഥ പറയുന്ന ഒരാളാണ്. അത് Cinema ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിയാം. ഞാനൊരിക്കലും ഒരു സ്ക്രിപ്റ്റ് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വായിച്ചൊന്നിരിക്കില്ല. കാരണം എനിക്ക് എൻ്റെ ഈച്ച് ആൻഡ് എവറി സീൻസ് എനിക്ക് ബൈ ഹാർട്ടാണ്. അതിൻ്റെ ഡയലോഗ്സ് വരെ ബൈ ഹാർട്ടാക്കിയിട്ടേ ഞാൻ ചെയ്യുള്ളൂ. ഞാൻ എഴുതുമ്പോൾ അങ്ങനെയാണ്. ഞാനൊരു കണ്ണാടിയുടെ മുമ്പിലിരുന്ന് എഴുതുള്ളൂ. ഞാൻ ആ ഡയലോഗ് പറഞ്ഞുകൊണ്ട് ഞാൻ എഴുതും. അങ്ങനെ ഞാൻ ശീലിച്ചത് അങ്ങനെയാണ്. അതിൻ്റെ ഒരു ഫോം. ഇപ്പം ഞാൻ കഥ പറയുമ്പോൾ ഒരു Cinema കാണുന്ന പോലെ ഞാൻ കഥ പറയുള്ളൂ. ഇപ്പം പലരും എന്നെ കളിയാക്കും, വിത്ത് റീ റെക്കോർഡിംഗ് ആണ് റഫീഖ് കഥ പറയണമെന്നാണ് കളിയാക്കാറുണ്ട്. അപ്പം ഞാനീ കഥ പറയുമ്പോൾ ഇവരെ മനസ്സിലേക്ക് കയറി വരുന്നു. ഞാനല്ല, ഏത് തിരക്കഥാർത്ഥങ്ങളും പറയും. ഇപ്പം പൃഥ്വിരാജ് അവർക്ക് ആ സീൻസൊക്കെ എല്ലാം പൃഥ്വിരാജ്. പിന്നെ പൃഥ്വിരാജിനെ മാറ്റിക്കൊണ്ട് അദ്ദേഹത്തിന് ഡേറ്റ് കിട്ടിയില്ലെങ്കിൽ വേറൊരാളെ വെച്ചുകൊണ്ട് ചെയ്യാൻ ഇവർക്ക് പറ്റില്ല, തോന്നൂല. ഇന്ന് മാറി, ഇന്ന് മാർക്കറ്റും ട്രെൻഡിങ് കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുതെന്നാണ് പറയുന്നത്. പക്ഷെ അന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ല.